നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓരോ വർഷവും വർഷാവസാനമാകുമ്പോൾ സിനിമയുടെ കണക്കെടുത്ത് നോക്കിയാൽ സത്യത്തിൽ സിനിമാ വ്യവസായം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാകും. എല്ലാ വർഷവും 400ഉം 500ഉം 600ഉം കോടി രൂപയൊക്കെ നഷ്ടം വരുന്ന സിനിമാ ഇൻഡസ്ട്രിയിൽ, അത് മലയാളത്തിൽ മാത്രമാണ്. ഈ വർഷം ഏതാണ്ട് ഇതേവരെയും, അതായത് ഡിസംബർ 20-ാം തീയതി ആകുമ്പോഴേക്കും റിലീസായിരിക്കുന്ന ചിത്രങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 209 സിനിമയാണ്. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നമ്പർ തന്നെയാണ്. ചില ആഴ്ചകളിലുമൊക്കെ 15-ലധികം സിനിമകൾ റിലീസ് ചെയ്യേണ്ട അവസ്ഥ മലയാള സിനിമയ്ക്ക് വന്നു. ആകപ്പാടെ ഹിറ്റായത് ഏതാണ്ട് 13ഓളം സിനിമകൾ. ആ ഹിറ്റായത് 13 സിനിമകൾ മാത്രമല്ല, സൂപ്പർ ഹിറ്റായ ഒരാറ് സിനിമകളുമുണ്ട്. ഈ സൂപ്പർ ഹിറ്റാവുന്ന സിനിമകൾക്കാണല്ലോ ഈ നിർമ്മാതാവിന് കൂടുതലും ഷെയർ കയ്യിലേക്ക് വരിക. ഹിറ്റായി എന്ന് പറയുമ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാനാകൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ സിനിമകളുടെ കാര്യത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ 5ഉം 6ഉം 7ഉം കോടി രൂപയൊക്കെ സാറ്റലൈറ്റ് എമൗണ്ടും അതേപോലെ OTTയും ഒക്കെ വാങ്ങിക്കൊണ്ടിരുന്ന സിനിമയ്ക്ക് ഇപ്പോൾ 50 ലക്ഷം രൂപ പോലും കൊടുക്കാൻ ആളില്ല. അതിൻ്റെ പ്രധാന കാരണം, ഈ സിനിമകൾ ഏതെടുത്താലും അത് പൂർത്തീകരിച്ച് തിയേറ്ററിൽ റിലീസ് ചെയ്ത് ആ റിലീസിന് ശേഷം മാത്രമേ OTTയിലേക്ക് സിനിമകൾ എടുക്കുന്നുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അങ്ങനെ വരുമ്പോൾ കോടികൾ കൊണ്ടുവന്ന് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഇറക്കുന്നവർ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ആ സിനിമയുടെ ആ മേക്കിങ്ങും അതിലെ ആർട്ടിസ്റ്റും അതിനകത്ത് രൂപപ്പെടുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്താണ്. കാരണം ഇവിടെ സിനിമ പൊളിഞ്ഞാലും ഇല്ലെങ്കിലും ഇന്ന് 10 ലക്ഷം മേടിക്കുന്ന നടൻ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്തതിന് 1 കോടിയാണ് ചോദിക്കുന്നത്. 1 കോടി മേടിക്കുന്നവൻ 5 കോടി മേടിക്കും, 5 കോടി ചോദിക്കുന്നവൻ 20 കോടി ചോദിക്കും. ഇതൊക്കെയാണ് മലയാള സിനിമയിലെ അവസ്ഥ. അപ്പോൾ കുറച്ച് താരങ്ങൾ മാത്രം പണമുണ്ടാക്കുന്നു, ചില ടെക്നീഷ്യൻസ് മാത്രം, വിരലിലെണ്ണാവുന്ന ആളുകൾ അവർ മാത്രം കാശുണ്ടാക്കുന്നു. പക്ഷേ ഈ പണം മുടക്കുന്ന നിർമ്മാതാവിന് ഒന്നുമല്ലാതായി തീരുന്ന ഒരവസ്ഥയിലേക്ക് സിനിമ ഇൻഡസ്ട്രി മാറുന്നു. 209 സിനിമകൾ റിലീസായെങ്കിൽ ഏതാണ്ട് ഡിസംബർ 31 ആവുമ്പോഴേക്കും ഇനിയുമുണ്ട് ഒരു 10-15 സിനിമ റിലീസ് ചെയ്യാനായി. അപ്പോൾ 225 സിനിമകളിൽ മുകളിൽ ഈ വർഷം റിലീസ് ചെയ്യും. ഇതിൽ എത്ര കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നറിയാമോ? സിനിമ ഇൻഡസ്ട്രിയിലെ അസോസിയേഷനുകൾ തന്നെ പറയുന്നു 700 കോടിയിൽ പരം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന്. അത് ഇൻഡസ്ട്രിയുടെ കണക്കാണ്. പക്ഷേ 1000 കോടിക്ക് മുകളിലാണ് ഈ വർഷത്തെ നഷ്ടം എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. 2023 ഹിറ്റായ ചില സിനിമകളുടെ പേരുകൾ ഞാനൊന്ന് പറയാം.
അതിൽ 2022 ഡിസംബർ 29-ന് റിലീസായ സിനിമയായിരുന്നു മാളികപ്പുറം. അതിൻ്റെ കളക്ഷൻ ശരിക്കും വന്നത് 2023-ലാണ്. അത് സാമാന്യം തരക്കേടില്ലാതെ ഹിറ്റായി ഓടിയ ഒരു സിനിമയാണ്. മമ്മൂട്ടി അഭിനയിച്ച നൻപകൽ നേരത്ത് മയക്കം, അതുപോലെ നെയ്മർ, പ്രണയവിലാസം, പാച്ചുവും അത്ഭുതവിളക്കും, പൂക്കാലം, ഗരുഡൻ, ഫാലിമി, കാതൽ, മധുരമനോഹര മോഹം, ഇങ്ങനെയുള്ള സിനിമകളാണ് ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ളതും ഇനി സൂപ്പർ ഹിറ്റായി എന്ന് പറയുന്ന അതിലേറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റായത് ജൂഡ് ആന്റണിയുടെ 2018 എന്ന സിനിമയാണ്. അതിന് ഏതാണ്ട് ഓസ്കാർ എൻട്രി വരെ കിട്ടി. 2018 വളരെ നല്ല രീതിയിൽ കളക്ട് ചെയ്തു. പക്ഷേ അതിൻ്റെ കോസ്റ്റും അതേപോലെ തന്നെ വലുതായിരുന്നു. അതുപോലെ ഗരുഡൻ എന്ന സിനിമ, സുരേഷ് ഗോപി രണ്ടാമതൊരു തിരിച്ചുവരവ് വന്ന ഒരു വലിയ ക്യാൻവാസിലൊരുക്കിയ സിനിമയായിരുന്നു ഗരുഡൻ. ഗരുഡനും സൂപ്പർ ഹിറ്റിൻ്റെ ചാർട്ടിൽപ്പെടുന്നു ഈ വർഷം. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത രോമാഞ്ചം തരക്കേടില്ലാതെ നല്ല രീതിയിൽ കളക്ട് ചെയ്ത് നിർമ്മാതാവിന് നല്ല ലാഭമുണ്ടാക്കി കൊടുത്ത സിനിമയാണ്. അതേപോലെ RDXും ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചാർട്ടിലുണ്ട്. ഇങ്ങനെയുള്ള 6 സിനിമകൾ മാത്രമാണ് സൂപ്പർ ഹിറ്റ് ചാർട്ടിലുള്ളത്. അപ്പോഴറിയാം ഏതാണ്ട് 1000 കോടി രൂപയിലധികം നഷ്ടക്കണക്ക് കാണിച്ച മലയാളം ഇൻഡസ്ട്രി, മോളിവുഡ് എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ഈ ഇൻഡസ്ട്രിയിൽ ഈ വർഷമുണ്ടായിരിക്കുന്ന നഷ്ടമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ ചില ആളുകൾക്കുമൊന്നും അധികം ഇഷ്ടപ്പെടത്തില്ല. കാരണം ചില യൂണിയൻ നേതാക്കളുമൊക്കെ മഹാ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഏതോ വലിയ കാര്യങ്ങളിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നു. എപ്പോഴും ചർച്ചകളും ചർച്ചയ്ക്ക് മേളിൽ ചർച്ചകളുമൊക്കെയാണ്. ഒരു പുണ്ണാക്കും നടക്കുന്നില്ലെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇവിടെ നഷ്ടപ്പെടുന്നത് കോടികളാണ്. ഈ കോടികളൊക്കെ എവിടുന്ന് വരുന്നു എന്ന് പോലും സർക്കാർ അന്വേഷിക്കുന്നില്ല. ഈ വരുന്ന കോടികൾ അത് കള്ളപ്പണമാണോ ഹവാലയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് പോലും അന്വേഷിക്കുന്നില്ല. ഇവിടെ നേരാമണ്ണം സിനിമയെടുക്കുന്ന എത്ര ആളുകൾ എന്ന് ഉണ്ട് എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. കാരണം വെളിയിൽ നിന്നുമൊക്കെ വരുന്ന പണം ഏത് രീതിയിലാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളത് സിനിമയിൽ ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വളരെ വ്യക്തമായി അറിയാം. എങ്ങനെയാണ് ഇതിൻ്റെ വരവും പോക്കും എന്നുള്ളത്. എത്ര കോടി രൂപയുടെ കള്ളപ്പണം മലയാള ഇൻഡസ്ട്രിയിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആർക്കും ആർക്കും ഇല്ലാതെ പോയാലും ആരും കരയാത്തത് എന്തുകൊണ്ട്? കാരണം കഷ്ടപ്പെട്ട കാശാണെങ്കിലേ പണം നഷ്ടപ്പെടുമ്പോൾ വേദനയുണ്ടാകും. അല്ലാത്തവർക്ക് അത് വേദനയുണ്ടാകാൻ പാടില്ല. എന്താണെങ്കിലും ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഇന്നത്തെ പോക്ക് വളരെയധികം കഷ്ടമാണ്. തമിഴും ഹിന്ദിയുമൊക്കെ സൂപ്പർ ഹിറ്റായി കേരളത്തിൽ ഓടുന്ന പല സിനിമകളുമുണ്ട്. കഴിഞ്ഞ വർഷം ഷാരൂഖ് ഖാൻ്റെ ജവാനും പത്താനുമൊക്കെ സൂപ്പർ ഹിറ്റ് കളക്ഷനുമായി കേരളത്തിൽ ഓടിയ സിനിമകളാണ്. അതുപോലെ തന്നെ രജനീകാന്തിൻ്റെ ജയിലർ വിനായകനൊക്കെ അഭിനയിച്ചിരുന്ന സിനിമ ജയിലർ ഏതാണ്ട് 20 കോടി രൂപയിൽ പരം ഷെയറാണ് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയത്. ലിയോ എന്ന് പറയുന്ന സിനിമ, വിജയ് അഭിനയിച്ച ലിയോ, അതും സാമാന്യം തെറ്റില്ലാതെ നല്ല രീതിയിൽ കളക്ട് ചെയ്ത ഒരു സിനിമയാണ്. അങ്ങനെ അന്യഭാഷാ ചിത്രങ്ങൾ ഏതാണ്ട് 4-ഓ 5-ഓ സിനിമകൾ സൂപ്പർ ഹിറ്റായി കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിൽ മലയാളത്തിൽ നിർമ്മിച്ച ഏതാണ്ട് 6 സിനിമകൾ മാത്രമേ കഴിഞ്ഞ വർഷം സൂപ്പർ ഹിറ്റാവാൻ പറ്റിയുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് മലയാള സിനിമയുടെ അപജയത്തെയാണ് കാണിക്കുന്നത്. എല്ലാവരും എല്ലാം പറയുന്നു, ഇവിടെ സിനിമാ മന്ത്രിയുണ്ട്, അതേപോലെ സിനിമാ സംഘടനകൾ ഇഷ്ടം പോലെയുണ്ട്, നിർമ്മാതാക്കൾക്ക് അസോസിയേഷൻ, ടെക്നീഷ്യൻസിന് അസോസിയേഷൻ എന്ന് വേണ്ട സിനിമയിൽ യൂണിയനുകളുടെ ബാഹുല്യമാണ്. പക്ഷേ ഒരു സിനിമ എങ്ങനെയാണ് രക്ഷപ്പെടുത്തുന്നത്, ഒരു സിനിമയാണ് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ മലയാള സിനിമയിൽ ആരുമില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ 1000 കോടിയോളം രൂപയുടെ നഷ്ടവുമായി മലയാള സിനിമ വീണ്ടും കേരളത്തിൽ അങ്ങനെ തലയുയർത്തി നിൽക്കട്ടെ.